സിൽക്ക് സ്മിതയുടെ ആത്മഹത്യക്കുറിപ്പ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സിൽക്ക് സ്മിതയുടെ ആത്മഹത്യക്കുറിപ്പ് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നടി സിൽക്ക് സ്മിതയുടെ ആത്മഹത്യക്കുറിപ്പ്. എന്നാൽ എനിക്ക് അങ്ങനെ ഒരു അവസരം വന്നു കിട്ടി. ആ അവസരം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനന്ന് വായിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ ഒരു ആത്മഹത്യക്കുറിപ്പ് കണ്ടിട്ടുള്ളവരായിരിക്കാം, കേട്ടിട്ടുള്ളവരായിരിക്കാം, ഒരുപക്ഷെ മറ്റുള്ളവർ പറഞ്ഞറിയാൻ അറിഞ്ഞവരായിരിക്കാം. ഏതായാലും ഒരു നടി എന്നതിനപ്പുറം ഒരു പ്രത്യേക വ്യക്തിത്വമുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു silk smitha എന്ന താരം. അവരുടെ ആ ഒരു ആത്മഹത്യക്കുറിപ്പിലേക്ക് നമുക്കൊന്ന് കണ്ടുപിടിക്കാം. ഒരു നടിയാവാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. എന്നോട് ആരും സ്നേഹം കാണിച്ചില്ല. ബാബു ഡോക്ടർ രാധാകൃഷ്ണൻ മാത്രമാണ് എന്നോട് അല്പം സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളത്. എല്ലാവരും എൻ്റെ അധ്വാനത്തെ ചൂഷണം ചെയ്യുമായിരുന്നു. ജീവിതത്തിൽ എത്രയോ മോഹങ്ങൾ എനിക്കുണ്ട്. അവയൊക്കെ നിറവേറ്റണമെന്ന ആഗ്രഹവുമുണ്ട്. പക്ഷേ എവിടെ ചെന്നാലും എനിക്ക് മനസ്സമാധാനമില്ല. ഓരോരുത്തരുടെയും പ്രവർത്തികൾ എന്നെ മനസ്സമാധാനം കെടുത്തുന്നതായിരിക്കും. അതുകൊണ്ടാകാം മരണം എന്നെ വശീകരിക്കുന്നു. എല്ലാവർക്കും ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായല്ലോ. ദൈവമേ, ഇതെന്തൊരു ന്യായമാണ്. ഞാൻ സമ്പാദിച്ച സ്വത്തിന്റെ പകുതിയും ബാബുവിന് കൊടുക്കണം. ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു, പ്രേമിച്ചു, ആത്മാർത്ഥമായി തന്നെ. അയാൾ എന്നെ ചതിക്കില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹം എന്നെ വഞ്ചിച്ചു. ഈശ്വരനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ശിക്ഷ കൊടുക്കും. അയാൾ എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ദിവസവും എന്നെ ഉപദ്രവിച്ചു. അവരവർ ചെയ്യുന്നത് ന്യായമാണെന്നാണ് അവരവരുടെ വിചാരം. ബാബുവും അക്കൂട്ടത്തിൽ തന്നെ. എന്റെ പക്കൽ നിന്ന് അദ്ദേഹം വാങ്ങിയ ആഭരണങ്ങൾ തിരിച്ചു തന്നില്ല. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈശ്വരൻ എന്നെ എന്തിനു സൃഷ്ടിച്ചു? രാമുവും രാധാകൃഷ്ണനും എന്നെ ഏറെ പ്രലോഭിപ്പിച്ചു. ഞാൻ അവർക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ മരണത്തിലേക്ക് അവർ തള്ളിയിടുകയായിരുന്നു. എന്റെ ശരീരത്തെ ഉപയോഗിച്ചവർ ധാരാളം, എന്റെ അധ്വാനത്തെ മുതലെടുത്തവരും ധാരാളം. ബാബു ഒഴികെ മറ്റാർക്കും ഞാൻ നന്ദി പറയുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരാൾ എനിക്കൊരു ജീവിതം തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്തുമാത്രം ആ ജീവിതത്തിന് വേണ്ടി കൊതിച്ചു എന്നറിയാമോ? പക്ഷേ അതെല്ലാം വെറും വാക്ക് മാത്രമാണെന്നറിഞ്ഞപ്പോൾ ഞാൻ തളർന്നുപോയി. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. ഈ കത്തെഴുതാൻ ഞാൻ ഏറെ പ്രയാസപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടു വാങ്ങിയ ആഭരണങ്ങൾ പോലും എനിക്കില്ലാതായി. ഇനി അത് ആർക്കും ലഭിക്കാൻ പോകുന്നു.
എനിക്കറിഞ്ഞുകൂടാ. ഇനിയത് ഇനി അത് ആർക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ ഒരു ആത്മഹത്യക്കുറിപ്പ് വായിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ ആറിന് വെള്ളിനക്ഷത്രം മാഗസിനിൽ വന്ന ഒരു കുറിപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ ആറ് സ്മിത തെലുങ്കിലെഴുതിയ തന്റെ ആത്മഹത്യക്കുറിപ്പിന്റെ മലയാള വിവർത്തനം കൂടിയാണിത്. മനുഷ്യന് ജീവിക്കാൻ കഴിയാത്തത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് നിരാശകൾ കൊണ്ടുകൂടിയാണ്, ജീവിതം മടുത്തിട്ടല്ല, ജീവിക്കാൻ കഴിയാത്തതിലുള്ള നിരാശ കൊണ്ടാണ്. എന്തെന്നാൽ നിരാശ എന്നാൽ അതൊരു സങ്കീർണ പ്രതിഭാസമാണെന്നത് തന്നെ. ഒരുപക്ഷെ വായിക്കുമ്പോൾ ഒരുപക്ഷെ ഞാനും നിങ്ങളും നമ്മളും പ്രതിഫലിപ്പിച്ചേക്കാം. ഇത് എഴുതിയിരിക്കുന്നത് അനുചന്ദ്ര എന്നൊരു വ്യക്തിയാണ്. ഏതായാലും വെള്ളി നക്ഷത്രത്തിൽ വന്ന ആ ഒരു കുറിപ്പ് വർഷങ്ങൾക്ക് പുറവും അങ്ങനെ ഒന്ന് വായിക്കുവാനും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനും കിട്ടിയ അവസരം സത്യത്തിൽ അല്പം വേദന ഉണ്ടെങ്കിലും ആ നടി ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുമായിരുന്നു. ഈടുറ്റ കാമ്പുള്ള സൗന്ദര്യത്തിന്റെ തികവാർന്ന വേഷങ്ങൾ നമുക്ക് ഇനിയും സമ്മാനിക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു നടിയായി അവർ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെയാണ് നമ്മെ വിട്ട് അവർ ഈ ലോകത്ത് നിന്ന് പോയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.